ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, മാർക്കറ്റിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഉൽപ്പന്നം അഥവാ മാർക്കറ്റിൽ ധാരാളമായിട്ട് വിറ്റഴിക്കപ്പെടുന്ന വസ്തുക്കളെ, ബ്രാൻഡഡ് ഐറ്റംസ്, ഇങ്ങനെയുള്ള വസ്തുക്കൾക്ക് സമാനമായ സാദൃശ്യമായിട്ടുള്ള വസ്തുക്കൾ മറ്റ് കമ്പനികൾ ഇറക്കുന്നു. അപ്പോൾ അത് വിറ്റഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ലാഭം കിട്ടുന്നു കച്ചവടക്കാർക്ക്. ഇങ്ങനെയുള്ള വസ്തുക്കൾ വിൽപ്പന നടത്താമോ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഒരു വസ്തു, ഒരു വലിയ കമ്പനി, ഒരു ബ്രാൻഡഡ് ഉൽപ്പന്നം അല്ലെങ്കിൽ ധാരാളമായിട്ട് മാർക്കറ്റുകളിൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു ഉൽപ്പന്നം, ആ ഉൽപ്പന്നം ഒരുപാട് ഗുണനിലവാരമുള്ള ഉൽപ്പന്നമാണ്. അത് ജനമനസ്സുകളിൽ പതിഞ്ഞിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. അങ്ങനെ ആവാനുള്ള കാരണം അതിന്റെ ഗുണനിലവാരം സംരക്ഷിക്കുന്നതിൽ ആ കമ്പനി നിർവഹിക്കുന്ന ഉത്തരവാദിത്വം ഒന്ന്. രണ്ട്, അത് ഇത്രമാത്രം വ്യാപകമായി ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം അതിന്റെ പരസ്യവും അതിന്റെ ഗുണനിലവാരമൊക്കെയാണ്. അപ്പോ അങ്ങനെ പരസ്യമൊക്കെ ചെയ്യാനും അതിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്താനും ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്, സാമ്പത്തി സമ്പത്ത് ചെലവഴിച്ചിട്ടുണ്ട് ആ കമ്പനിക്കാർ. എന്നാൽ ആ കമ്പനിക്കാർക്ക് ഉപദ്രവമുണ്ടാകുന്ന വിധത്തില്, അതേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തില് ആ കമ്പനിയുടെ അതേ രൂപത്തിലുള്ള കവറുകള്, അതുപോലെ തന്നെ പരസ്യങ്ങള്, അക്ഷരത്തിലോ മറ്റൊക്കെ ചെറിയ വ്യത്യാസം, ഉപഭോക്താക്കൾക്ക് പെട്ടെന്ന് കണ്ട് കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലുള്ള ചെറിയ മാറ്റങ്ങളോടുകൂടെ വേറെയുള്ള കമ്പനികൾ ഇറക്കുകയാണ്. എന്നിട്ട് ഈ ആ കമ്പനികൾ എന്ത് ചെയ്യുന്നു? വലിയ അധ്വാനമൊന്നും കൂടാതെ, വലിയ പരസ്യമൊന്നും കൂടാതെ ധാരാളമായിട്ട് അവരുടെ ഉൽപ്പന്നം, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ശരിയായ കമ്പനിയുടെ ഉൽപ്പന്നത്തിന്റെ അത്ര ഗുണനിലവാരമില്ല, എന്നിട്ട് അവർ ധാരാളമായിട്ടത് വിറ്റഴിക്കാൻ. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒറിജിനൽ ഉൽപ്പന്നം വിറ്റഴിക്കുന്ന ആ ലാഭത്തെക്കാൾ എത്രയോ ഇരട്ടി അല്ലെങ്കിൽ കൂടുതൽ ലാഭം ഈ ഡ്യൂപ്ലിക്കേറ്റ് കമ്പനിയുടെ ഉൽപ്പന്നം വിറ്റഴിച്ചാൽ കിട്ടും. അപ്പോ ഇത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല എന്ന് മാത്രമല്ല, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ ഒറിജിനൽ ഉൽപ്പന്നം ഇറക്കുന്ന കമ്പനിയുടെ ആ കമ്പനിയുടെ അവകാശങ്ങൾ ഹനിക്കുകയാണ് സത്യത്തിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് കമ്പനിയും അത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരും ചെയ്യുന്നത്. അവരുടെ അവകാശങ്ങൾ, അവരോടുള്ള ഒരു അതിക്രമമാണത്. രണ്ടാമതായിട്ട് ഉപഭോക്താക്കളോടുള്ള അതിക്രമമാണ്. ജനങ്ങള് ധരിക്കുന്നത് ഇത് നല്ല ഗുണനിലവാരമുള്ള വസ്തുവാണ്, ഇത് നമ്മൾ പരസ്യത്തിൽ കണ്ടതുപോലെ വായിച്ചറിഞ്ഞതുപോലെ കേട്ടറിഞ്ഞതുപോലെ വളരെ ഗുണനിലവാരമുള്ള ഉൽപ്പന്നമാണ് എന്ന് കരുതി വാങ്ങുന്നു. പക്ഷേ അവർ കബളിക്കപ്പെടുകയാണ്. കാരണം എന്താ? അത് പിന്നെ ഗുണനിലവാരമില്ലാത്ത ഉൽപ്പന്നമാണ്.
അപ്പോ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് കമ്പനിക്കാരോടുള്ള അതിക്രമം, അതുപോലെ തന്നെ ഉപഭോക്താക്കളോടുള്ള അതിക്രമം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പാടില്ലാത്തതാണ്. അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുണ്ട്. നൂറ്റി ഒന്നാമത്തെ വചനം, വമൻ ഗശന ഫലൈസ മിന്ന, ആര് വഞ്ചിച്ചുവോ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാ. ഇവിടെ ആ ഒരു കമ്പനിയെ വഞ്ചിക്കുകയാണ്, അതോടൊപ്പം തന്നെ ഉപഭോക്താക്കളെ വഞ്ചിക്കുകയാണ്. സത്യത്തില് ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് വിറ്റഴിക്കുന്ന ഉൽപ്പന്നം, ആ ഉൽപ്പന്നത്തിന് ഇല്ലാത്ത ഗുണനിലവാരം പറഞ്ഞ് വിൽക്കാൻ വേണ്ടി പാടില്ല, കള്ളസത്യം പറഞ്ഞ് വിൽക്കാൻ വേണ്ടി പാടില്ല. അത് ഏറെ കുറ്റകരമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇനി സത്യം ചെയ്തിട്ടില്ല എങ്കിലും കള്ളം പറഞ്ഞുകൊണ്ട് വിൽപ്പന നടത്താൻ വേണ്ടി പാടില്ല. ആ വസ്തുവിന്റെ യഥാർത്ഥ അവസ്ഥ, അതിന്റെ ഗുണനിലവാരം പറഞ്ഞുകൊണ്ട് തന്നെ വിൽക്കാൻ വേണ്ടിയിട്ട് കഴിയണം. ഇല്ലാത്തത് പറയാൻ വേണ്ടി പാടില്ല, ഉള്ളതേ പറയാൻ വേണ്ടി പാടുള്ളൂ. അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ പോരായ്മയുള്ള ഉൽപ്പന്നമാണ് എങ്കിൽ, ഡ്യൂപ്ലിക്കേറ്റ് ആണ് എങ്കിൽ, അല്ലെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി അല്ല എങ്കിൽ അതിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഉപഭോക്താവിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടായിരിക്കണം വാങ്ങേണ്ടത്. അതല്ല എങ്കിൽ അവരെ വഞ്ചിച്ചാൽ അവന്റെ സമ്പത്ത് അനർഹമായ മാർഗത്തിലൂടെ ആണ് നമ്മൾ നേടിയെടുക്കുന്നത്, കച്ചവടക്കാർ നേടിയെടുക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആളുകൾ മുസ്ലിമേ അല്ല എന്ന അള്ളാഹുവിന്റെ ഈ റസൂലിന്റെ വചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന ആ ഒറിജിനൽ കമ്പനിക്കാരെ വെട്ടിലാക്കി തരികിട കമ്പനിക്കാരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് കൂടുതൽ ലാഭം കൊയ്യുന്ന കച്ചവടക്കാർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാ. നിങ്ങൾ നോക്കൂ, അതിനൊന്നും ബർക്കത്തുണ്ടാകുകയില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള സ്വഹീഹുൽ ബുഖാരിയിലെ രണ്ടായിരത്തി എൺപത്തിരണ്ടാമത്തെ വചനം, അതിൽ കാണാം, അൽ ബയ്യാനി ബിൽ ഖിയാരി മാ ലം യതഫറഖ ഔ ഖാല ഹത്താ യതഫറഖ. അതായത് വാങ്ങുന്നവനും വിൽക്കുന്നവനും കച്ചവടക്കാരനും ഉപഭോക്താവും ആ അവര് തമ്മിൽ പിരിയുന്നത് വരെ ആ അവർക്ക് ചോയ്സ് ഉണ്ട്, കച്ചവടം നടത്താനും നടത്താതിരിക്കാനും ഉള്ള അവകാശമുണ്ട്. എന്നാൽ അവിടെ പിരിഞ്ഞു കഴിഞ്ഞാൽ, കച്ചവടം ഉറച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക, ആ കച്ചവടം സത്യസന്ധതയോടുകൂടെയായിരുന്നുവെങ്കിൽ ഫൈൻ സ്വദഖ വബയ്യന, ആ കച്ചവടം സത്യസന്ധതയോടുകൂടെയായിരുന്നുവെങ്കിൽ, അതായത് ഉപഭോക്താവ് വാങ്ങുന്ന ആള് ഈ ഉൽപ്പന്നത്തിന് ഇന്ന ഇന്ന ഗുണങ്ങളാണ് ഉള്ളത്, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഗുണങ്ങൾ മാത്രമേയുള്ളൂ എന്നൊക്കെ കൃത്യമായിട്ട് ദോഷങ്ങളും ഉണ്ടാകാം എന്നൊക്കെ ശരിക്കും മനസ്സിലാക്കി ആ രൂപത്തിൽ കച്ചവടക്കാരൻ വിൽക്കുകയാണ് എങ്കിൽ, അതായത് ഫൈൻ സ്വതക്ക വബയ്യന വ്യക്തമാക്കി കൊടുക്കണം.
ഏഹ് അവിടെ കളവോ ചതിവോ പാടില്ല, വഞ്ചന പാടില്ല, ചൂഷണം പാടില്ല. എന്നാലോ അങ്ങനെ സത്യസന്ധതയോടുകൂടെ കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടാണ് വിൽപ്പന നടത്തുന്നെങ്കിലോ ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ, ആ കച്ചവടത്തിൽ അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകും, അള്ളാഹു അനുഗ്രഹം ചൊരിയും. വ ഇൻ കതമാ വ കദബാ, ഇനി മറച്ചു വെക്കുകയും കളവ് പറയുകയും ചെയ്താലോ, ന്യൂനതകൾ മറച്ചു വെച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് കളവൊക്കെ പറഞ്ഞ് വിൽപ്പന നടത്തിയാലോ, മുഹിഖത്ത് ബറക്കത്തു ബൈഇഹിമാ, ഇമാം ബുഖാരിയുടെ ഹദീസ, അതായത് അതിന്റെ ആ അനുഗ്രഹം ബർക്കത്ത് അത് നഷ്ടമാകും. അപ്പൊ സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള കച്ചവടങ്ങള് പാടില്ലാത്തതാകുന്നു എന്നാണ് ഉണർത്താനുള്ളത്. തെറ്റായ സമ്പാദ്യ മാർഗമാണ് അത്തരം കച്ചവടക്കാർ ചെയ്യുന്നത്. അനർഹമായ രൂപത്തിലാണ് ജനങ്ങളുടെ സമ്പത്തവര് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കുക. വളരെ കുറ്റകരമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് കച്ചവട രംഗത്ത് വളരെയധികം സത്യവും നീതിയും ന്യായവും സത്യസന്ധതയും പുലർത്തുവാൻ തയ്യാറാകണം എന്നാണ് ഉണർത്തുവാനുള്ളത്. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.